പല്ലിനിടയിലുള്ള ഗ്യാപ്പ് കൊണ്ട് ചിരിക്കാൻ ബുദ്ധിമുട്ടുന്നവരാണോ നിങ്ങൾ? നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണിത്. പക്ഷേ ഏറ്റവും കൂടുതൽ ആൾക്കാർ പറഞ്ഞു വരുന്നൊരു കാര്യമാണ് അവരുടെ പല്ലിനിടയിലുള്ള ഗ്യാപ്പ് കാരണം അവർ ചിരിക്കാൻ മടിക്കുന്നു എന്നുള്ള കാര്യം. അപ്പോൾ ഈ ഗ്യാപ്പ് വരുന്നത് എന്തുകൊണ്ടാണ് എന്ന് ഒന്ന് പറയാം.
പല്ലിൻ്റെ ഇടയിൽ ഗ്യാപ്പ് വരുന്നതിന് കുറേ റീസൺസ് ഉണ്ട്. ഒന്ന് പാരമ്പര്യമായിട്ട് വരുന്നത്, വീട്ടിൽ അമ്മയ്ക്കും അമ്മൂമ്മയ്ക്കും ഒക്കെ ഗ്യാപ്പ് ഉണ്ടെങ്കിൽ കുട്ടികൾക്കും കൂടുതലായിട്ടും ഗ്യാപ്പ് കണ്ടിട്ടുണ്ട്. പിന്നെ കമ്പിയിട്ട് ബ്രേസസ് ഇട്ടതിന് ശേഷം മര്യാദയ്ക്ക് റീറ്റൈനർ ഇട്ടില്ലെങ്കിൽ മിഡ് ലൈനിൽ കൂടുതൽ ആൾക്കാർക്ക് ഗ്യാപ്പ് മിഡ് ലൈനിലാണ് കൂടുതലും വരാറ്. പിന്നെ പല്ലിൻ്റെ സൈസ് നോർമൽ ആർച്ച് സൈസ് ആയിരിക്കും, പക്ഷെ പല്ലിൻ്റെ സൈസ് ചെറുതാവും. അങ്ങനെയുള്ളവർക്കും ഗ്യാപ്പ് വരാറുണ്ട്, എസ്പെഷ്യലി പെഗ് ലാറ്ററൽസ് എന്നൊക്കെ പറഞ്ഞിട്ട്. കുറേ റീസൺ ഉണ്ട്. പിന്നെ മോണയിലുള്ള കെട്ട്, ഫ്രീനൽ അറ്റാച്ച്മെൻറ്റ്, ആക്റ്റീവ് ഫ്രീനോ ആണെങ്കിൽ മിഡ് ലൈനിൽ നല്ലതുപോലെ ഗ്യാപ്പ് വരാറുണ്ട്. അത് നമ്മൾ ചിലപ്പോൾ കമ്പിയിട്ട് അടച്ചു വെച്ചാലും ഫ്രീനം കട്ട് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ പിന്നെയും അവിടെ ഗ്യാപ്പ് വരും. മോണരോഗം കൊണ്ട്, അതായത് പല്ലിനെ സപ്പോർട്ട് ചെയ്യുന്ന എല്ല് വീക്കായി കഴിയുമ്പോൾ പല്ല് പതുക്കെ സ്പ്രെഡ് ആവാൻ തുടങ്ങും. അത് പക്ഷേ പേഷ്യൻ്റ് കൂടുതലും ആദ്യമേ അവർക്ക് ഗ്യാപ്പ് ഉണ്ടാവില്ല, കുറേ നാൾ കഴിയുമ്പോൾ പല്ലിൻ്റെ ഇടയിൽ ഗ്യാപ്പ് വരുന്നു എന്ന് പറയുന്നതിൻ്റെ ഒരു റീസൺ മോണരോഗമാണ്. പിന്നെ കടി, ഫ്രണ്ടിലത്തെ പല്ലുകൾ തമ്മിൽ usually upper and lower teeth തമ്മിൽ ചെറിയൊരു ഗ്യാപ്പ് ഉണ്ടാവാറുണ്ട്. ചില പേഷ്യൻസിന് അത് മുട്ടിയായിരിക്കും നിൽക്കുന്നത്. ലോവർ പല്ല് വന്നിട്ട് അപ്പർ പല്ലിൻ്റെ അടിയിൽ വന്നിട്ട് തട്ടി തട്ടി ഗ്യാപ്പ് വരാറുണ്ട്. പിന്നെ ഏതെങ്കിലുമൊക്കെ പല്ലുകൾ മിസ്സിങ് ആണെന്നുണ്ടെങ്കിൽ പല്ല് പതുക്കെ ആ സ്പേസിലേക്ക് സ്പ്രെഡ് ചെയ്തും ഗ്യാപ്പ് വരാം.
ഇനി നമുക്ക് ഈ ഗ്യാപ്പ് എങ്ങനെ അടയ്ക്കാം? നമുക്കിപ്പോൾ മോഡേൺ ഡെന്റിസ്ട്രിയിൽ എന്തൊക്കെ വഴികളുണ്ട് ഈ ഗ്യാപ്പ് അടയ്ക്കാനായിട്ട്?
ഗ്യാപ്പ് അടയ്ക്കാനായിട്ട് നമുക്ക് രണ്ട് രീതിയിൽ ചെയ്യാം. ഇമ്മീഡിയറ്റ് ആയിട്ട് ഗ്യാപ്പ് ക്ലോസ് ചെയ്യണം, അല്ല കുറച്ച് സമയം എടുത്തിട്ട് ചെയ്താൽ മതി. അങ്ങനെ ആ രണ്ട് രീതിയിൽ നമുക്ക് ഗ്യാപ്പ് ക്ലോസ് ചെയ്യാം. പിന്നെ ഇതിൻ്റെ എല്ലാം കോസ് എന്തുകൊണ്ട് ഗ്യാപ്പ് വന്നു എന്നുള്ളത് ആദ്യം കണ്ടുപിടിക്കണം. ഇപ്പം ഗമ്മിൻ്റെ പ്രശ്നമാണ് അല്ലെങ്കിൽ ബൈറ്റിൻ്റെ പ്രശ്നമാണ്, ഇങ്ങനെയൊക്കെ കൊണ്ടാണ് വരുന്നതെന്നുണ്ടെങ്കിൽ ആദ്യം മോണരോഗത്തിൻ്റെ പ്രശ്നമാണെങ്കിൽ മോണരോഗം ആദ്യം ട്രീറ്റ് ചെയ്യുക. അപ്പം അതിൻ്റെ അണ്ടർലൈൻ കോസ് ഏതാന്നുള്ളത് അത് കണ്ടുപിടിച്ചിട്ട് ആദ്യം അതിനെ കറക്റ്റ് ചെയ്യുക, എന്നിട്ട് പിന്നെ സ്മൈൽ കറക്ഷനിലേക്ക് പോകുന്നതായിരിക്കും നല്ലത്. ഇപ്പം ഗ്യാപ്പ് അടയ്ക്കാനാണെങ്കിൽ ഇപ്പം ഇമ്മീഡിയറ്റ് ആയിട്ട് വരിക ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് നമ്മൾ കോമ്പസിറ്റ് ഫില്ലിംഗ് എന്ന് പറയും. കോമ്പസിറ്റ് ബോണ്ടിങ് എന്ന് ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്ത് നോക്കിയാൽ അറിയാൻ പറ്റും. കോമ്പസിറ്റ് ബോണ്ടിങ് എന്ന് പറയുന്നത് നമുക്ക് സിംഗിൾ സിറ്റിങ്ങിൽ ചെയ്യുന്നതാണ്. ഒരു 1.5 hour ഒക്കെ പേഷ്യൻ്റ് ഡെൻ്റൽ ചെയറിൽ ഇരുന്നാൽ മതി. നമ്മൾ പല്ലിൻ്റെ സ്ട്രക്ചർ ഷേപ്പിലൊന്നും ഒരു വ്യത്യാസവും വരുത്തുന്നില്ല. പല്ലിൻ്റെ മുകളിലേക്ക് ഈ കോമ്പസിറ്റ് മെറ്റീരിയൽ വെച്ചിട്ട് ജസ്റ്റ് ഫില്ല് ചെയ്ത് പല്ലിനെ ആ ഗ്യാപ്പ് ക്ലോസ് ചെയ്യാണ്. അപ്പോൾ ഒരു ഗ്യാപ്പ്, പല്ലിൻ്റെ ഇടയിൽ ഒരു ഗ്യാപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് പല്ലിനെ ഫില്ല് ചെയ്തിട്ടാണ് നമ്മൾ ആ ഗ്യാപ്പ് ക്ലോസ് ചെയ്യുന്നത്. അതാണ് ഏറ്റവും എളുപ്പം ചെയ്യാൻ പറ്റുന്നതും ഏറ്റവും ചിലവ് കുറഞ്ഞ രീതിയുമാണ് അത്.
ഡോക്ടർ, ഈ കോമ്പോസിറ്റ് എത്ര നാൾ നമുക്കുണ്ട്? അത് പെർമനൻ്റ് ആയിട്ട് നിൽക്കുമോ അതോ അതിനെന്തെങ്കിലും കാലാവധിയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
പെർമനൻ്റ് എന്ന് പറയാൻ പറ്റില്ല, കുറേ നാൾ നിൽക്കും. 7-8 വർഷമായിട്ടും കുഴപ്പങ്ങളൊന്നും ഇല്ലാത്ത കോമ്പസിറ്റ് ഫില്ലിങ്സുകൾ ഉണ്ട്.
പിന്നെ കോമ്പസിറ്റിൻ്റെ ഒരു മെയിൻ ഡിസഡ്വാൻറ്റേജ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നന്നായിട്ട് പോളിഷിങ് ചെയ്യണം, ഇല്ലാന്നുണ്ടെങ്കിൽ സ്റ്റെയിനിങ് പിടിക്കും. കാരണം നമ്മുടെ കറികളുടെയൊക്കെ മസാലകളുടെയൊക്കെ കളർ കയറി ഇതിൽ പിടിക്കും. അപ്പോൾ ഇതിന് ഇടയ്ക്കിടയ്ക്ക് ഒരു പോളിഷിങ് ചെയ്ത് കൊടുക്കേണ്ടി വരും. അതാണ് കോമ്പസിറ്റിൻ്റെ ഒരു മെയിൻ ഡിസഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്. പോളിഷിങ് പെർഫെക്റ്റായിട്ട് ചെയ്യുകയും വേണം, ഇടയ്ക്കൊരു പോളിഷിങ് ചെയ്ത് കൊടുക്കുകയും വേണം. നമ്മുടെ പല്ല് ക്ലീൻ ചെയ്യുമ്പോൾ വരുമ്പോൾ ആ കൂട്ടത്തിൽ ചെയ്താലും മതിയാവും. എൻ്റെ മെയിൻ അഡ്വാൻറ്റേജ് എന്ന് വെച്ചാൽ പേഷ്യൻറ്റിന് കുറച്ച് നാൾ കഴിഞ്ഞിട്ട് വേറെ ഏതെങ്കിലും ഒരു ട്രീറ്റ്മെൻറ്റ് ചെയ്യണം ഈ ഗ്യാപ്പിന് വേണ്ടിയിട്ട്, കോമ്പസിറ്റ് വേണ്ട വേറെ എന്തെങ്കിലും ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് അന്നേരം ഓപ്ഷനുണ്ട്. ഈ കോമ്പസിറ്റ് റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ ഒറിജിനൽ ടീത്ത് തന്നെ അപ്പോഴും കാണുന്നത്. അന്നേരം വേണമെങ്കിൽ ഇനി വേറെ ഏത് ട്രീറ്റ്മെൻറ്റ് വേണമെങ്കിലും ആ പേഷ്യൻറ്റിന് ചെയ്യാൻ പറ്റും.
മറ്റ് ട്രീറ്റ്മെന്റ്സ് എന്തൊക്കെയായിരിക്കും അപ്പം?
നെക്സ്റ്റ് ഓപ്ഷൻ എന്ന് പറയുന്നത് സെറാമിക് വിനേഴ്സ്. സെറാമിക് വിനേഴ്സ് എന്ന് പറയുന്നത് സിംഗിൾ സിറ്റിംഗ് പ്രൊസീജിയർ അല്ല, ഒരു 2 സ്റ്റെപ്പ് പ്രൊസീജിയർ ആണത്. നമ്മൾ ചെയ്യുമ്പോൾ ഇതൊരു 0.5 mm തിക്നെസ്സിലുള്ള ലാമിനേറ്റ് ആണ്. നമ്മൾ ഇത് പല്ലിൻ്റെ മുകളിലേക്ക് ഇത് ഒട്ടിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ അത്രയും നമ്മൾ പല്ലിൻ്റെ മുകളിലും അതിനനുസരിച്ച് നമ്മൾ പ്രിപ്പയർ ചെയ്യേണ്ടി വരും. ഇത് ചെയ്തിട്ട് നമ്മൾ ഇംപ്രഷൻ എടുത്ത് ലാബിൽ കൊടുത്തു കഴിഞ്ഞാൽ ഇത് ചെയ്ത് വന്ന് ഇത് നമ്മൾ ഫിക്സ് ചെയ്യും. അങ്ങനെ ഇതിന് 2 സിറ്റിംഗ് ആയിട്ടാണ് ഇത് ചെയ്യുന്നത്. കോമ്പസിറ്റിനെ വെച്ച് നോക്കുമ്പോൾ എന്ന് പറയുന്ന ഫിനിഷിങ് ഭയങ്കര നല്ലതായിരിക്കും, നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടും.
ഓക്കെ.
കാരണം ഈവൻ നമ്മുടെ പല്ലിൻ്റെ ഷേപ്പിൽ പോലും നല്ല വ്യത്യാസം വരികയൊക്കെ ചെയ്യും. പക്ഷെ കോസ്റ്റ് വൈസ് നോക്കുമ്പോൾ സെറാമിക് വിനേഴ്സ് കുറച്ചുകൂടെ എക്സ്പെൻസീവാണ്. പക്ഷേ കോമ്പസിറ്റ് പോലെ പിന്നൊരു നമുക്കൊരു പോളിഷിങ്ങോ അങ്ങനെയൊന്നും ഇതിന് ചെയ്യേണ്ടി വരില്ല.
അപ്പൊ ഇതൊരു പെർമനന്റ് ഓപ്ഷൻ ആയിട്ട് എടുക്കാം അല്ലേ?
നമ്മൾ പെർമനൻ്റ് എന്നൊന്നും പറയുന്നില്ല, എല്ലാം ലോങ് ടേം ആണ്. സെറാമിക് വിനേഴ്സ് എന്ന് പറയുമ്പോൾ അറിയാലോ, ഒരു നെയിലിൻ്റെ തിക്നെസ്സേ ഉള്ളൂ, അത്രയും ഫ്ലിംസി ആയിട്ടുള്ള മെറ്റീരിയലാണ്. അപ്പം നമ്മൾ ആ കേസ് സെലക്ട് ചെയ്യുമ്പം പോലും അത്രയും നമുക്ക് ഐഡിയൽ കേസുകളിൽ മാത്രമേ സെറാമിക് വിനേഴ്സ് ചെയ്യാൻ പറ്റത്തുള്ളൂ. കാരണം ഒരുപാട് ബൈറ്റും ഒക്കെയുള്ള കേസുകളിലൊക്കെ ആണെങ്കിലും അതുപോലെ തന്നെ പേഷ്യൻറ്റിന് ബ്രക്സിസ് അങ്ങനെയൊക്കെയുള്ള ഹാബിറ്റുള്ള പേഷ്യൻസ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഇത് പൊട്ടിപ്പോവാനുള്ള ചാൻസും ഉണ്ട്. കാരണം അത്രയും തിന്നായതുകൊണ്ട് അതിന് നമുക്ക് പ്രത്യേകിച്ച് വാറണ്ടി അങ്ങനെയൊന്നും കൊടുക്കാൻ പറ്റില്ല. തേർഡ് ഓപ്ഷൻ എന്ന് പറയുന്നത് ക്രൗൺ ആണ്. പല്ലിൻ്റെ മുകളിൽ ക്യാപ്പ് ഇട്ടിട്ട് നമ്മൾ ഗ്യാപ്പ് ക്ലോസ് ചെയ്യുക. അത് നമ്മളെപ്പോഴും ലീസ്റ്റ് റെക്കമെൻഡഡ് ആയിട്ട് പറയുന്ന രീതിയാണ്. അതായത് കോമ്പസിറ്റും ഈ സെറാമിക് വിനേഴ്സ് ഒന്നും പറ്റാത്ത കേസുകളിൽ പിന്നെ നമുക്ക് ഓപ്റ്റ് ചെയ്യുന്ന രീതിയാണ് സെറാമിക് വിനേഴ്സ്. ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഗമ്മിൻ്റെ പ്രശ്നമുള്ള പേഷ്യൻസ്, അത് കുറച്ച് അഡ്വാൻസ്ഡ് കേസൊക്കെ ആണെങ്കിൽ ഒരു മോഡറേറ്റ് സിവിയർ കേസസുകളിലൊക്കെ വരുവാണെന്നുണ്ടെങ്കിൽ ആ ഗ്യാപ്പ് ക്ലോസ് ചെയ്യാൻ നമുക്ക് ഈ കോമ്പസിറ്റും വിനേഴ്സും ഒന്നും പറ്റത്തില്ല. അവിടെ നമ്മൾ ഇത് ക്രൗൺസ് അല്ലെങ്കിൽ സ്പ്ലിൻറ്റഡ് ക്രൗൺസ് ഒക്കെ കൊടുത്താണ് നമ്മൾ ആ ഗ്യാപ്പ് ക്ലോസ് ചെയ്യേണ്ടി വരിക. അല്ലെങ്കിൽ പല്ല് പിന്നെയും നീങ്ങി പോകാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ ഇത് ഇത്രയും പെട്ടെന്ന് ഇമ്മീഡിയറ്റ് റിസൾട്ട്, അതായത് within 1 day or within 1 വീക്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന രീതികളാണ്. സെക്കൻഡ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് കുറച്ച് ലോങ് റണ്ണിങ് ആയിട്ട് പല്ലിൻ്റെ മുകളിൽ നമ്മളൊന്നും ആഡ് ചെയ്യണില്ല, നമ്മുടെ പല്ലിൻ്റെ നാച്ചുറൽ ടൂത്തിൻ്റെ ഷേപ്പിലൊന്നും വ്യത്യാസം വരുത്താൻ നാച്ചുറലി പല്ലിനെ നീക്കുന്ന രീതി.
അതിന് നമ്മൾ ഒന്നെങ്കിൽ പല്ലിനെ കമ്പിയിട്ട് ഒരു എക്സ്റ്റേണൽ ഒരു പ്രഷർ കൊടുത്ത് പല്ലിനെ നീക്കി അങ്ങനെ ഗ്യാപ്പ് ക്ലോസ് ചെയ്യും. ഒന്നെങ്കിൽ നമ്മൾ കമ്പിയിട്ടിട്ടോ അല്ലാന്നുണ്ടെങ്കിൽ കമ്പിയിടാൻ ബുദ്ധിമുട്ടുള്ള പേഷ്യൻസ് ആണെങ്കിൽ നെക്സ്റ്റ് ഓപ്ഷൻ അലൈനർ. ഈ രണ്ട് ഓപ്ഷൻ കൊണ്ട് പല്ലിൻ്റെ മുകളിൽ ഒന്നും ആഡ് ചെയ്യാണ്ട് നാച്ചുറലായിട്ട് പല്ലിനെ അടുപ്പിക്കുന്ന രീതി. പക്ഷേ ഇതൊക്കെ ലോങ് ടൈം ആണ്. അലൈനേഴ്സ് ഒക്കെ ആണെങ്കിൽ വിത്തിൻ 1 ഇയറിൽ നമുക്ക് റിസൾട്ട് കിട്ടും. ബ്രേസസ് ഒക്കെ ആണെങ്കിൽ മോർ ദാൻ 1 ഇയർ എടുക്കും. പക്ഷേ ഈ രണ്ട് കേസുകളിലും നമുക്കൊരു പെർമനൻറ്റ് റിട്ടൻഷൻ ആവശ്യമാണ്. ഇല്ലെങ്കിൽ പല്ല് പിന്നെയും നീങ്ങിപ്പോവാം. കാരണം ഈ സ്പേസ് എല്ലാം നമ്മുടെ വായിലുണ്ട്, അപ്പം നീങ്ങിപ്പോവാൻ ചാൻസ് കൂടുതൽ. അപ്പോൾ അതുകൊണ്ട് ഇതിനെല്ലാം പെർമനൻറ്റ് റിട്ടൻഷൻ വേണം.
പക്ഷെ കുട്ടികളിലെ ഗ്യാപ്പ് അപ്പം നമുക്ക് ഇതേ രീതി തന്നെ ചെയ്യാം.
കുട്ടികളിലെ ഗ്യാപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ തുടക്കത്തിൽ, അതായത് വിത്തിൻ 11 ഒരു അഗ്ലി ഡക്ലിംഗ് സ്റ്റേജ് എന്നൊക്കെ പറയും. അപ്പോൾ കനൈൻ ഇറപ്റ്റ് ചെയ്യുന്നിടം വരെ ചില കുട്ടികൾക്ക് ഗ്യാപ്പ് ഉണ്ടാവും. അതൊക്കെ കനൈൻ ഇറപ്റ്റിംഗ് ആ ഒരു ഫോഴ്സിലൊക്കെ ഗ്യാപ്പുകൾ അടഞ്ഞു പോകും. അപ്പോൾ അതുപോലെ തന്നെ ജോയുടെ ഗ്രോത്ത് ഒക്കെ അനുസരിച്ച് ആ ഗ്യാപ്പുകളൊക്കെ അതൊക്കെ അടഞ്ഞു പോകും. അതിന് ശേഷമുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് വയസ്സ് ശേഷം അന്നേരം നമുക്ക് വേണമെങ്കിൽ ഇതുപോലെ ബ്രേസസ് ഇട്ടോ അങ്ങനെ കറക്റ്റ് ചെയ്യാം.
14-15 വയസ്സിന് ശേഷം.
കോമ്പസിറ്റും വിനേഴ്സും ഒന്നും അപ്പം ചെയ്യണ്ട. ബ്രേസസ് ഇട്ട് അടയ്ക്കാൻ പറ്റുന്ന ഗ്യാപ്പുകളാണെങ്കിൽ അത് അങ്ങനെ ചെയ്യാം.
ഓക്കെ, ഫസ്റ്റ് ഓപ്ഷൻ ബ്രേസസ് ആയിരിക്കും അല്ലേ?
ഇതുപോലെ ഈ മോണ ഫ്രീനെക്ടമി അങ്ങനെയൊക്കെ ചെയ്ത് ബ്രേസസും ഒക്കെ ചെയ്യുവാണെങ്കിൽ അവരുടെ ഗ്യാപ്പ് അടഞ്ഞു. അതൊക്കെ കനൈനൊക്കെ ഇറപ്റ്റ് ചെയ്തതിന് ശേഷം ചെയ്താൽ മതി. അതുവരെ ആ സ്പേസിനെ കുറിച്ച് വലിയ ബോധർ ചെയ്യേണ്ട കാര്യമില്ല.
ഇതിനൊക്കെ ചിലവ് എത്ര വരും എന്ന്?
ഏറ്റവും ചിലവ് കുറഞ്ഞ രീതി കോമ്പസിറ്റ് ബോണ്ടിങ്ങാണ്.
ഓക്കെ.
അത് നല്ല, അതും ഈ കേസ് സെലക്ഷൻ ഇമ്പോർട്ടൻ്റ് ആണ്. അതായത് ജസ്റ്റ് സ്പേസ് മാത്രമേ ഉള്ളൂ, പല്ലിൻ്റെ ഷേപ്പ് പിന്നെ കളറിലൊന്നും വലിയ വ്യത്യാസമൊന്നും വരുത്താനില്ല. മിനിമം ഗ്യാപ്പ് ഒരു 2 to 3 millimetre gap അങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും ബെസ്റ്റ് ഓപ്ഷൻ കോമ്പസിറ്റ് ആണ്. ചിലവ് കുറഞ്ഞുമാണ്, സിംഗിൾ സിറ്റിങ്ങും ആണ്.
ഓക്കെ.
അതൊക്കെയാണെന്നുണ്ടെങ്കിൽ ഒരു പല്ലിന് 1500 രൂപയൊക്കെ വെച്ചിട്ട് വരും. ഒരു ഗ്യാപ്പ് ക്ലോസ് ചെയ്യാന്ന് പറയുമ്പോൾ രണ്ട് പല്ലിനെ ഫില്ല് ചെയ്താണ് ആ ഗ്യാപ്പ് ക്ലോസ് ചെയ്യുന്നത്. അപ്പോൾ അത്ര തൊട്ട് സ്റ്റാർട്ട് ചെയ്യും. നമ്മുടെ ഗ്യാപ്പിനനുസരിച്ചായിരിക്കും അതിൻ്റെ റേറ്റൊക്കെ വരുന്നത്.
ഓക്കെ.
സെറാമിക് വിനേഴ്സ് കുറച്ചും കൂടെ, സെറാമിക് വിനേഴ്സും ക്രൗൺസും ഒക്കെ എക്സ്പെൻസീവ് ആണ് ഈ കോമ്പസിറ്റ് ഒക്കെ വെച്ച് നോക്കുമ്പോൾ.
ഏകദേശം
സെറാമിക് വിനേഴ്സ് കുറച്ച് എക്സ്പെൻസീവ് ആണ്. കാരണം അത് ഒരു ഒറ്റ അതിനകത്ത് മെറ്റലുള്ളത് മെറ്റലില്ലാത്ത അങ്ങനെ ഒരു ഓപ്ഷനൊന്നുമില്ല. മെറ്റൽ ഫ്രീ ആണ് വിനയർ വരുന്നത്. അത് സ്റ്റാർട്ടിങ് തന്നെ ഒരു 8000 രൂപ തൊട്ട് ഉണ്ടാവും പെർ ടൂത്താണ് ഈ പറയുന്നത്. ക്രൗൺ ആണെന്നുണ്ടെങ്കിൽ അത് മെറ്റലുള്ളത് മെറ്റലില്ലാത്ത അങ്ങനെ രണ്ട് ഓപ്ഷനുണ്ട്. മെറ്റൽ ഉള്ളതാണെങ്കിൽ 4500 തൊട്ട് തുടങ്ങും. പിന്നെ നമ്മൾ ഫ്രണ്ടിലത്തെ പല്ലാണ്, നമുക്ക് വെച്ചതായിട്ടൊരിക്കലും തോന്നരുത്. അപ്പം കൂടുതലും നമ്മൾ പ്രിഫർ ചെയ്യുക മെറ്റൽ ഫ്രീ ക്രൗണുകളാണ്. അതൊരു 7500 തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്നതാണ് മെറ്റൽ ഫ്രീ ക്യാപ്പുകൾ. അത് ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. പേഷ്യൻ്റിനനുസരിച്ച് അത് യൂസ് ചെയ്യാം.
അഫോർഡബിലിറ്റി. പിന്നെ കമ്പി ഇടുന്നതാണെങ്കിൽ?
കമ്പി ഇടുന്നതാണെങ്കിലും 15,000 രൂപ തൊട്ട് 90,000 വരെയുള്ള കമ്പികളുണ്ട്. അത് പേഷ്യൻ്റ് അവരുടെ ഇത് ഫിനാൻഷ്യൽ സ്റ്റാറ്റസ് അനുസരിച്ചിട്ട് അവർക്കത് അഫോർഡ് ചെയ്യുന്ന ഏതാന്ന് വെച്ചാൽ അത് അവർക്ക് സെലക്ട് ചെയ്യാം. അലൈനർ ആണെങ്കിലും 35,000 രൂപ തൊട്ട് തുടങ്ങും.
അപ്പോൾ നിങ്ങൾക്ക് ഈ ഗ്യാപ്പ് അടയ്ക്കുന്നതിനെ പറ്റി എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. ആ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ ഇതിനെപ്പറ്റി അറിയാനായിട്ട് dentalexperience.in എന്ന website സന്ദർശിക്കുക.